ഹലോ ഗൈസ്, വാലിയർ ഫാഷൻ ഹബിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഒരു കോട്ടൺ കുർത്തിയായിട്ടാണ് കേട്ടോ. ഒരു ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു കുർത്തിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് ആരെങ്കിലും ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. കൂടെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഓൾ ആക്കിയാൽ മാത്രമേ നമ്മൾ മുന്നോട്ടിടുന്ന ഓരോ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇനി സീസൺ ടൈം ഓണം ഒക്കെയാണ് വരുന്നത്. നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഒക്കെ വരുന്നുണ്ട്. അതിന്റെയൊക്കെ വീഡിയോസ് ഓരോ ദിവസമായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ subscribe ചെയ്തതിന് ശേഷം ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓൾ ആക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. നമുക്ക് നല്ല അടിപൊളി രണ്ട് കളേഴ്സ് ആണ് വന്നിട്ടുള്ളത്. അതിൽ ഫസ്റ്റ് കളർ വന്നിട്ട് നല്ല അടിപൊളി ഒരു ഒരു സ്കൈ ബ്ലൂ കളറാണ് കേട്ടോ. ഇതിൽ ഫുള്ള് ഇതാ ഒരു പ്രിന്റ് ആണ് കൊടുത്തേക്കുന്നത്. അതിന്റെ ക്ലോസർ വ്യൂ കാണിച്ചു തരാം. ഒരു ഷർട്ട് കോളർ ആണ്. ഷർട്ട് കോളറിൽ ഫുള്ളായിട്ട് ഇതാ ഇങ്ങനെ ഒരു ഷോ ബട്ടൺ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു എലൈൻ പാറ്റേൺ ആണ്. ബാക്ക് സൈഡ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഒരു എലൈൻ പാറ്റേൺ ആണെന്ന് പറഞ്ഞാൽ ഫ്രണ്ടിൽ ഇതാ ഇങ്ങനെ ഒരു കട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലീവ്ലെസ് അല്ല, ഇൻസൈഡ് സ്ലീവ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആയിട്ട് യൂസ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ യൂസ് ചെയ്യാം. അല്ലാതെ ഷോർട്ട് സ്ലീവ് ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. അല്ലാതെ നമുക്ക് സ്ലീവ്ലെസ് ആയിട്ടും ഇത് യൂസ് ചെയ്യാനായിട്ട് നല്ല അടിപൊളി ഒരു കുർത്തിയാണ്. ഇപ്പോഴത്തെ ഈ ഒരു ക്ലൈമറ്റിനൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു കുർത്തിയാണ് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. എന്നാൽ ഫുള്ളി ലൈനിങ് അല്ല, നമ്മുടെ ഈ ഒരു ഭാഗം വരെയാണ് ലൈനിങ് വന്നിട്ടുള്ളത്. വൺ സൈഡ് പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. വൺ സൈഡ് ഒരു പോക്കറ്റ് ഒക്കെ അറ്റാച്ച്ഡ് ആണ്. അത് ഇതേപോലെ ഒരു ആംഗിൾ ലെങ്ത് ലെഗിൻസ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല സൂപ്പർ ആയിരിക്കും കാണാനായിട്ട്. നമുക്ക് ഈ ഒരു കട്ടൊക്കെ വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ല രസമാണ് കാണാനായിട്ട്. സിമ്പിൾ ആണ്, പക്ഷെ നല്ല ലുക്കായിരിക്കും. അപ്പൊ ഇതിന്റെ ഫസ്റ്റ് കളർ വന്നിട്ട് ഈ ഒരു കളറാണ് കേട്ടോ. ഈ ഒരു സ്കൈ ബ്ലൂ കളറാണ്. ഇനി നമുക്ക് ഒരു കളറും കൂടി വരുന്നുണ്ട്. ഇതിന്റെ സൈസസ് വന്നിട്ട് medium, large, X L, double X L അങ്ങനെ നാല് സൈസസിലാണ് വന്നിട്ടുള്ളത്. റെഡി ടു ഡെസ്പാച്ച് ആണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഇന്ത്യ പോസ്റ്റ് ആയാലും ഡി ടി ഡി സി ആയാലും നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് പറഞ്ഞിരുന്നാൽ മതിയാവും. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തിരുന്നാൽ മതി. സ്ക്രീൻഷോട്ട് എടുക്കുക, ഏത് കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ കാണുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. പ്രൈസ് ഞാൻ ഒന്നുകൂടി പറയാം, എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. ഓൺലൈൻ പേയ്മെന്റ് മാത്രമാണ് ഉള്ളത്. പിന്നെ റിട്ടേൺ ആയാലും റീപ്ലേസ്മെന്റ് ആയാലും നമുക്ക് അവൈലബിൾ ആണ്. എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ അറിയിച്ചിരുന്നാൽ മതിയോ. നമ്മൾ റിട്ടേൺ ആയെങ്കിലും റീപ്ലേസ്മെന്റ് ആണെങ്കിലും ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തോളാം. അപ്പോൾ ഫസ്റ്റ് കളർ വന്നിട്ട് അടിപൊളി ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്കൈ ബ്ലൂ കളറാണ്. അതിന്റെ അടുത്ത കളർ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ല അടിപൊളി ഒരു പാരറ്റ് ഗ്രീൻ കളറാണ്. ഇതിന്റെ രണ്ടും നല്ല അടിപൊളി കളേഴ്സ് ആണ് കേട്ടോ. ഒന്ന് സ്കൈ ബ്ലൂവും ഒന്ന് നല്ല അടിപൊളി ഒരു തത്തപ്പച്ച കളർ. നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. നല്ല ഈ കോളർ നെക്കൊക്കെ ആയിട്ട് വരുമ്പോഴത്തേക്കിന് ഇതും ക്ലോസപ്പ് വ്യൂ ഒന്ന് കാണിച്ചു തരാം. നമ്മൾ മുമ്പേ കണ്ടതുപോലെ തന്നെ നല്ല ഒരു ഷർട്ട് കോളറാണ് കൊടുത്തേക്കുന്നത്. ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ നമ്മൾ ഒരു ഷോ ബട്ടൺ ഒക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലീവ്ലെസ് ആയിട്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സൂപ്പർ ആയിരിക്കും കേട്ടോ. ഇതിന്റെ സ്ലീവ് വേണ്ടവർക്ക് ഇതിനുള്ളിൽ സ്ലീവ് ഉണ്ട്. വൺ സൈഡ് പോക്കറ്റ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്.
കണ്ടോ, ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. ഫ്രണ്ട് സൈഡ് ഇതാ ഇങ്ങനെ താഴെ വരെ നമ്മളിങ്ങനെ ഷോ ബട്ടൺ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡ് പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഫുള്ള് താഴെ വരെ ലൈനിങ് ഇല്ല, നമ്മുടെ ഈ ഒരു ഭാഗം വരെയാണ് ലൈനിങ് കൊടുത്തിട്ടുള്ളത്. സ്ലീവ്ലെസ് ആയിട്ട് യൂസ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ യൂസ് ചെയ്യാം. അല്ലാതെ യൂസ് ചെയ്യേണ്ടവർക്ക്, സ്ലീവ് വെച്ചിട്ട് യൂസ് ചെയ്യേണ്ടവർക്കാണെന്നുണ്ടെങ്കിൽ ഇൻസൈഡ് സ്ലീവ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ സൈസസ് ഒന്നുകൂടി പറയാം. Medium, large, X L, double X L, അങ്ങനെ നാല് സൈസസിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന WhatsApp നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തോളുക. ഏത് കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന WhatsApp നമ്പറിലേക്ക് നമുക്ക് മെസ്സേജ് അയച്ചിരുന്നാൽ മതിയോ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഇന്ത്യ പോസ്റ്റ് ആണെങ്കിലും ഡി ടി ഡി സി ആണെങ്കിലും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ രണ്ട് കളേഴ്സ് ഇതാ ഇതാണ്. ഫസ്റ്റ് കളർ ഇതായ ഒരു സ്കൈ ബ്ലൂ കളറും സെക്കൻഡ് കളർ ഇതായ ഒരു പാരറ്റ് ഗ്രീൻ കളറും. അപ്പം രണ്ടും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സ് ആണ്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ എത്രയും പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ പുതിയ പുതിയ വീഡിയോസിന് വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാവരും ചാനൽ subscribe ചെയ്യുക. കൂടെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി ഒന്ന് ഓൾ ആക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരേക്കും thank you.